ഒരു വലിയ സന്തോഷമുള്ള നിമിഷത്തിൽ തന്നെയാണ് ജെബി പറഞ്ഞ പോലെ ഞാനും നിൽക്കുന്നത്. ഞാൻ ജെബിയോട് പി ടിയുടെ ജന്മസ്ഥലത്ത് ഉപ്പുതോട്, ഉപ്പുതോടെന്ന് പറയുമ്പോൾ തന്നെ ജെബിക്ക് അത്രയ്ക്കധികം സന്തോഷമായിരുന്നു. ചേച്ചി, മറിച്ചൊന്നും ആലോചിക്കേണ്ടതില്ല, അതിന്റെ കൊട്ടേഷൻ നമുക്ക് അതിന്റെ ഒരു എസ്റ്റിമേറ്റ് കിട്ടിയാൽ മതി, നമുക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഒരു മടിയും കൂടാതെ ജെബി അത് ഏറ്റെടുത്തു എന്നുള്ളത് സത്യത്തിൽ പി ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പി ടിയൊക്കെ ഹൃദയത്തിലേറ്റുന്നവരുടെ വികാരം തന്നെയാണ് ഇന്നും പല കാര്യങ്ങളും പല സന്ദർഭങ്ങളിലും ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഒരുപക്ഷെ പി ടി ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷങ്ങളായിരുന്നു. നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ബസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ പി ടി ഒക്കെ 20 കിലോമീറ്ററോളം നടന്ന് പഠിച്ച അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നുള്ള കുട്ടികൾക്ക് വലിയ സൗകര്യത്തോടു കൂടി അവരുടെ വീട്ടിൽ നിന്ന് തന്നെ സ്കൂളുകളിലെത്താനും അതുപോലെ തിരിച്ചു പോകാനും ഉള്ള ഒരു സന്ദർഭം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.